മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറക്കുകയാണ് നിവിൻ പോളി. ഇത്രയധികം സ്നേഹവും കെയറിങ്ങും വൈകാരികമാണ് എന്നോടുള്ള ഇഷ്ടമെന്ന് ഒരിക്കലും കരുതുന്നില്ല. പരിചയമുള്ളവരും ഇല്ലാത്തവരുമായവർ അയക്കുന്ന മെസേജുകളും മറ്റും വായിക്കുമ്പോൾ ഞാനത് തിരിച്ചറിയുന്നു. താരം പറയുന്നു. സർവം മായ കണ്ടതിന് ശേഷം അമ്മ വിളിച്ചതിനെക്കുറിച്ചും നിവിൻ പോളി സംസാരിച്ചു. സർവം മായ തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷം മമ്മി എന്നെ വിളിച്ചു. മോനേ, നിന്നെ ജനം ഇത്രയും സ്നേഹിക്കുന്നുണ്ടോ, എനിക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ചെറിയ കാര്യമായി കരുതാനാവില്ല. പ്രേക്ഷകരുടെ ഈ വലിയ സ്നേഹത്തിനും കരുതലിനും എങ്ങനെ പ്രത്യുപകാരം ചെയ്യണമെന്നറിയാതെ ഞാൻ കൈകൂപ്പി നിൽക്കുന്നു. ഇനി അവരെ സന്തോഷിപ്പിക്കുന്ന സിനിമകൾ ചെയ്ത് അവർക്കൊപ്പം മുന്നോട്ടു പോകണം, അതാണ് ആഗ്രഹം. പ്രേക്ഷകരെ മറന്ന് ഒരു കളിക്കും ഇനി ഞാനില്ല എന്നാണ് നിവിൻ പോളി പറയുന്നത്. നേരത്തെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ നിവിൻ പോളി അതിഥി വേഷത്തിലെത്തിയിരുന്നു. ഈ രംഗം വലിയ ഹിറ്റായി മാറി. സിനിമയുടെ ബോക്സോഫീസ് വിജയത്തിന് പോലും ഇത് കാരണമായിരുന്നു. നിവിൻ പോളിയുടെ അതിഥി വേഷം, അതിനെക്കുറിച്ചും അഭിമുഖത്തിൽ നിവിൻ പോളി സംസാരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഇരുപത് മിനിറ്റ് അതിഥി വേഷം ചെയ്തപ്പോൾ തിയേറ്ററിലുണ്ടായ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. തുടർച്ചയായി ചില പരാജയങ്ങൾ വന്നിട്ടും പ്രേക്ഷകർ എന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നതായി തോന്നി. അതുപോലെ വിനീത് ശ്രീനിവാസൻ എന്നെ കാണുമ്പോഴൊക്കെ ഉപദേശിക്കുമായിരുന്നു, നിവിനേ, നിനക്ക് പ്രേക്ഷകർ ഒരു സ്ഥാനം നൽകിയിട്ടുണ്ട്, അത് മറന്നു പോകരുത് എന്ന്. ഈ പടം ഇറങ്ങിക്കഴിഞ്ഞ് വിനീത് വീണ്ടും വിളിച്ചപ്പോഴാണ് ആ വാക്കുകളുടെ അർത്ഥമെന്തെന്ന് എനിക്ക് മനസ്സിലായത്.